ഒരു വർഷത്തോളമായി തുടരുന്ന നരനായാട്ടും കൂട്ടക്കുരുതിയും. ഇസ്രായേൽ നടത്തുന്ന നരഹത്യയുടെ നേർക്കാഴ്ച പുറത്തു കൊണ്ടുവരികയാണ് അൽ ജസീറയുടെ Investigating War Crimes in Gaza എന്ന ഡോക്യുമെന്ററി. വെള്ളമോ ഭക്ഷണമോ വൈദ്യുതിയോ ഇല്ല, എങ്ങും പട്ടിണി മാത്രം. യുദ്ധം തളർത്തിയ ഗസയിൽ തളം കെട്ടി നിൽക്കുന്നത് മരണങ്ങൾ മാത്രമാണ്. ഒരു വശത്ത് ഒരു പ്രദേശം മുഴുവനും ശ്മശാനമായി മാറുമ്പോൾ ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം ഇസ്രായേൽ നഗരങ്ങളിൽ ഡി ജെ പാർട്ടിയും ആഹ്ലാദ രാവുകളും ടിക്ടോക്ക് ആഘോഷങ്ങളുമായി ആനന്ദ നൃത്തമാടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനു ശേഷം ഇസ്രായേൽ ഗസയിൽ നടത്തിയ യുദ്ധ കുറ്റകൃത്യങ്ങൾ കൃത്യമായി പകർത്തി വച്ചിരിക്കുകയാണ് അൽ ജസീറയുടെ ഡോക്യുമെന്ററി ഫിലിം. ആക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് ചാനലിന്റെ അന്വേഷണാത്മക സംഘം ഗസയിലെ മനുഷ്യക്കുരുതിയുടെ ഭീകരത മുഴുവൻ തെളിവുകൾ സഹിതം ലോക മനസാക്ഷിക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നത്. ഗസയിൽ നിന്ന് നേരിട്ട് പകർത്തിയ ദൃശ്യങ്ങൾക്ക് പുറമെ ഇസ്രായേലി സൈനികർ തന്നെ റെക്കോർഡ് ചെയ്തും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളും ചിത്രങ്ങളുമാണ് സമീപകാലം കണ്ട ഏറ്റവും വലിയ യുദ്ധക്കുറ്റത്തിന് സാക്ഷ്യം നിൽക്കുന്നത്. ഗസയിലെ ഒരു സാധാരണ സായാഹ്നത്തിലൂടെയാണ് ഡോക്യുമെന്ററി ആരംഭിക്കുന്നത്. ഒരു പാർപ്പിട സമുച്ചയത്തിന്റെ ചെറിയ നടുമുറ്റത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീനി ബാലന്മാർ. പെട്ടെന്ന് അവർക്കിടയിലേക്ക് ഭീകര ശബ്ദവുമായി മിസൈൽ പതിക്കുന്നു. കുട്ടികൾ ചിതറിയോടുന്നു. പിന്നാലെ കാണിക്കുന്നത് തകർന്നടിഞ്ഞ ഗസയുടെ നഗര കാഴ്ചകളാണ്. ഒരു മണിക്കൂറും ഇരുപത്തിയൊന്ന് മിനിറ്റും ദൈർഘ്യമുള്ള വിശദമായ അന്വേഷണാത്മക ഡോക്യുമെന്ററിയാണ് അൽ ജസീറയുടെ യൂട്യൂബിലൂടെ പുറത്തുവിട്ടത്. ഇതിലുള്ള ദൃശ്യങ്ങൾ മുഴുവനും ഇസ്രായേലിന്റെ യുദ്ധക്കുറ്റങ്ങൾ വിവരിക്കുന്നതാണ്. അതോടൊപ്പം വംശഹത്യ മുതൽ ഇസ്രായേലിന്റെ കൊള്ളയും കൊലയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളടക്കം ദൃശ്യങ്ങളിൽ കാണാം. നിരായുധരായ മനുഷ്യരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് വീഴ്ത്തുന്ന ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളും ആശുപത്രികൾക്കെതിരെ നടക്കുന്ന ആക്രമണത്തിന്റെ കാഴ്ചകളുമെല്ലാം ഡോക്യുമെന്ററിയിലുണ്ട്. മിസൈൽ വർഷത്തിൽ നിന്നും രക്ഷ തേടി കൂട്ട പലായനം ചെയ്യുന്ന ആൾക്കൂട്ടത്തിന് നേരെയും ഇസ്രായേൽ സൈന്യം വെടിയുതിർക്കുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് വെടിയേറ്റു വീഴുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റം ചുമത്താൻ ഈ ദൃശ്യങ്ങൾ ധാരാളമാണ്. വീടുകൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, യു എൻ അംഗീകാരമുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിങ്ങനെ ഇസ്രായേൽ സൈന്യം ആക്രമിക്കാത്ത ഒരു സ്ഥലങ്ങളും ഗസയിൽ ബാക്കിയില്ല.
ഗസയിലെ അവസാനത്തെ സുരക്ഷിത കേന്ദ്രമെന്നു കരുതി ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ഓടിച്ചെത്തു തിങ്ങിപ്പാർക്കുന്ന റഫയിൽ പോലും ഇസ്രായേൽ ബോംബ് വർഷിക്കുന്നു. പതിനായിരങ്ങളെ കൊന്നൊടുക്കി, ലക്ഷങ്ങളെ അഭയാർത്ഥികളാക്കി തെരുവിലേക്ക് തള്ളിയിട്ടു. ഗസയിലെ ആകെ ജനസംഖ്യയുടെ പത്ത് ശതമാനവും ആക്രമണങ്ങൾക്കിരയായി കൊല്ലപ്പെടുകയോ കൊടിയ പട്ടിണിയിലും ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ചും മരിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നിട്ടും നീളുകയാണ് ഇസ്രായേലിന്റെ കൊടും ക്രൂരതകൾ. ഒക്ടോബർ ഏഴിനു ശേഷം ഗസ മുനമ്പിൽ ഇസ്രായേൽ കൊന്നുകളഞ്ഞ മാധ്യമപ്രവർത്തകരുടെ സ്മരണയ്ക്ക് മുൻപിൽ സമർപ്പിക്കുന്നുവെന്ന കുറിപ്പോടെയാണ് ഡോക്യുമെന്ററി അവസാനിക്കുന്നത്.